ഡ്രൈ ഫ്രൂട്ട്സ് പൊതുവെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഇവ പല ആരോഗ്യപരമായ ഗുണങ്ങളും നൽകുന്നവയാണ്. ആരോഗ്യത്തിനും ചർമ്മത്തിനുമെല്ലാം തന്നെ ഇവ ഏറെ ഗുണകരമാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇവയും ചിലപ്പോൾ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ അനാരോഗ്യമാകും ഫലം. കിഡ്നി ആരോഗ്യത്തിന് ഡ്രൈ ഫ്രൂട്ട്സ് അധികം കഴിക്കുന്നത് നല്ലതല്ലെന്ന് ഒരു യൂട്യൂബ് വീഡിയോയിൽ കാണാനിടയായി. ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ ഡോക്ടർ വിശദീകരിക്കുന്നത് എന്തെന്നാൽ, ഡ്രൈ ഫ്രൂട്ട്സ് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതിന് പേരുകേട്ടതാണ്. അവ ഗുണകരമാണെങ്കിലും മിതമായ അളവിൽ കഴിക്കണം, പ്രത്യേകിച്ച് നിങ്ങളുടെ വൃക്ക ആരോഗ്യത്തിന്. ബദാം, കശുവണ്ടി, ഉണക്കമുന്തിരി തുടങ്ങിയ വിവിധ ഡ്രൈ ഫ്രൂട്ട്സുകളിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വൃക്കകളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ചെയ്യും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് വൃക്കരോഗമുണ്ടെന്ന് കണ്ടെത്തിയാൽ. പൊട്ടാസ്യം അമിതമാകുമ്പോൾ പേശികളുടെ ബലഹീനതയ്ക്കും ക്രമരഹിതമായ ഹൃദയമിടിപ്പിനും കാരണമാകും. മറുവശത്ത് അമിതമായ ഫോസ്ഫറസ് നിങ്ങളുടെ അസ്ഥികളെ ദുർബലപ്പെടുത്തും. ഉപ്പിട്ടതോ സംസ്കരിച്ചതോ പോലുള്ള ചില ഡ്രൈ ഫ്രൂട്ട്സുകൾ ശരീരത്തിലെ സോഡിയത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ വൃക്കകളുടെ പ്രവർത്തനത്തെ വഷളാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഡ്രൈ ഫ്രൂട്ട്സ് മിതമായി കഴിക്കേണ്ടത് നിർണായകമാകുന്നത്. വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനെക്കുറിച്ച് ഉറപ്പില്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കണം. ഓർമ്മിക്കുക, നിയന്ത്രിത അളവിൽ കഴിച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ദോഷം ചെയ്യില്ല. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video.